ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ വളരെ ആഘോഷപൂർവ്വം ക്രിസ്മസ് എല്ലാം കൊണ്ടാടി. ഇനി ആ ക്രിസ്മസിന് ശേഷമുള്ള ദിവസങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഈ മംഗളവാർത്ത കാലത്തിൻ്റെ ആരംഭത്തിൽ പറഞ്ഞതുപോലെ ഈശോയോടൊത്തുള്ള നമ്മുടെ യാത്ര, തീർത്ഥയാത്ര ആരംഭിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഈ ആരാധനക്രമ വർഷം മുഴുവൻ അവിടുത്തോടൊപ്പം നടക്കും. ഇന്ന് നമ്മൾ ഈ ഈശോയുടെ ജനനത്തിന് ശേഷമുള്ള പിറവിക്കാലത്തിൻ്റെ ഒന്നാമത്തെ ആഴ്ചയിലാണ്. പിറവിക്കാലം എന്ന് പറയുമ്പോൾ തന്നെ അത് സൂചിപ്പിക്കുന്നത് കർത്താവിൻ്റെ ജന്മത്തെയാണ്, ജനനത്തെ. പ്രത്യേകമായിട്ട് ഇന്ന് നമ്മൾ അനുസ്മരിക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇന്ന് നിങ്ങളുടെയൊക്കെ കയ്യിലുള്ള കലണ്ടറോ അല്ലെങ്കിൽ പള്ളിയിലെ വായിക്കുന്ന പുസ്തകമൊക്കെ എടുത്ത് നോക്കിയാൽ കാണും, കുഞ്ഞിപ്പൈതങ്ങളുടെ ഓർമ്മദിനം എന്ന് പറഞ്ഞ്. അതായത് ഹെറോദേസ് രാജാവ് ഈശോയെ കൊല്ലാൻ വേണ്ടിയിട്ട് ആ ഈശോ ജനിച്ചു എന്ന് പറഞ്ഞ സമയത്തിന് പുറകോട്ട് കണക്ക് കൂട്ടി ഏതാണ്ട് 2 വയസ്സ് അതുവരെയുള്ള 2 വർഷത്തിനുള്ളിൽ ജനിച്ച കുട്ടികളെല്ലാം കൊല്ലാനായിട്ട് കൽപ്പന കൊടുക്കുന്നതും അതിൻ്റെ ഫലമായിട്ട് അനേകം കുട്ടികൾ കൊല്ലപ്പെടുന്നതുമായ സംഭവമാണ്. അങ്ങനെ ഈ കുഞ്ഞിപ്പൈതങ്ങളുടെ ഓർമ്മ നമ്മൾ ആചരിക്കുകയാണ്. കർത്താവിന് വേണ്ടിയിട്ട് മരിച്ച പൈതങ്ങളാണ്. ഒരുപക്ഷെ അവരായിരിക്കും കർത്താവിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് രക്തസാക്ഷികളായത് എന്ന് ഞാൻ കരുതുകയാണ്. തീർച്ചയായിട്ടും അവർ കർത്താവിൻ്റെ ആ ശിഷ്യ സമൂഹത്തിലൊന്നും ആയിരുന്നില്ല എങ്കിൽ പോലും അവിടത്തേക്ക് വേണ്ടി, അവിടുത്തെ ഈ ഭൂമിയിലേക്ക് ജന്മമെടുക്കാനുള്ള അവസരമൊരുക്കാൻ വേണ്ടി അവർ മരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഹെറോദേസിൻ്റെ ആ ദേഷ്യത്തിന്, കോപത്തിന് അവർ ഇരയായി ഈശോയെ കൊല്ലാൻ കഴിഞ്ഞില്ല. തീർച്ചയായിട്ടും അതിനുള്ള ഒരു വേണമെങ്കിൽ പറയാം, ഒരു പെസഹാ കുഞ്ഞാട് പോലെ ആ കുട്ടികൾ ബലി കഴിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതുപോലെയൊക്കെയുള്ള സന്ദർഭങ്ങൾ നമുക്കൊക്കെ ഉണ്ടായെന്ന് വരാം. അപ്പോഴൊക്കെ നമ്മൾ ഓർക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ, കർത്താവിൻ്റെ ഈ ഭൂമിയിലെ ആ ഒരു പ്രസൻസ്, അതിനു വേണ്ടിയിട്ട് നമ്മളൊരുപാട് കഷ്ടപ്പെടേണ്ടി വരും. ഇതുപോലെയുള്ള ആടുവീടുകളോ രക്തസാക്ഷിത്വമൊക്കെ ചിലപ്പോൾ വേണ്ടി വന്നെന്ന് വരും. പക്ഷേ അതിനെ ധൈര്യത്തോടെ നമ്മൾ അഭിമുഖീകരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായന ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങളാണ്. നിങ്ങൾക്ക് ആ കഥയൊക്കെ അറിയാം. അബ്രാഹം ഈ മാമ്രയുടെ ഓക്കുമരത്തിനാണ് അടുത്താണ് തൻ്റെ കൂടാരമൊക്കെ അടിച്ച് താമസിക്കുന്നത്. അപ്പോൾ എപ്പോഴും ആ കാര്യം പറയും, മാമ്രയുടെ ഓക്കുമരം. അങ്ങനെ അബ്രാഹത്തിന് ഈ ഓക്കുമരത്തിനടുത്ത്, ഓക്കുമരത്തോപ്പിന്, കാരണം ഒരു മരം മാത്രമല്ല കുറേയുണ്ട്, സമീപം കർത്താവ് അബ്രാഹത്തിന് പ്രത്യക്ഷപ്പെട്ടു. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, വളരെ രസകരമാണ് പിന്നീട് പറയുന്ന കാര്യം. കർത്താവ് അബ്രാഹത്തിന് പ്രത്യക്ഷനായി. വെയിൽ മൂത്ത സമയത്ത് അബ്രാഹം തൻ്റെ കൂടാരത്തിൻ്റെ വാതിൽക്കൽ ഇരിക്കുകയായിരുന്നു.
അവൻ തലയുയർത്തി നോക്കിയപ്പോൾ മൂന്നാളുകൾ തനിക്കെതിരെ നിൽക്കുന്നത് കണ്ടു. അവരെ കണ്ട് അവൻ കൂടാരവാതിൽക്കൽ നിന്ന് എഴുന്നേറ്റ് അവരെ എതിരേൽക്കാൻ ഓടിച്ചെന്ന് നിലംപറ്റ് താണ് അവരെ വണങ്ങി. അവൻ പറഞ്ഞു, യജമാനനെ, അങ്ങ് എന്നിൽ സംപ്രീതനെങ്കിൽ അങ്ങയുടെ ദാസനെ കടന്നു പോകരുത്. കാല് കഴുകാൻ കുറച്ച് വെള്ളം കൊണ്ടുവരട്ടെ. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ, ഓക്കുമരത്തണലിൽ അബ്രാഹം ഇരിക്കുന്ന സമയത്ത് അല്ലെ ഓക്കുമരത്തോപ്പിൽ കർത്താവ് പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പിന്നെ പറയുകയാണ്, വെയിൽ മൂത്ത സമയത്ത് കൂടാരത്തിൻ്റെ വാതിൽക്കലിരിക്കുകയാണ്. അപ്പോഴാണ് മൂന്ന് ആളുകൾ പ്രത്യക്ഷപ്പെടുന്നത്. എന്നിട്ട് ഈ ആളുകളെ എങ്ങനെയാണ് അബ്രാഹം അഭിസംബോധന ചെയ്യുന്നത് നോക്കുക. യജമാനനെ എന്നാണ് പറയുന്നത്. മൂന്നാളുകളെ തീർച്ചയായിട്ടും യജമാനനെ എന്ന് വിളിച്ചാൽ പോരല്ലോ, കാരണം ആ മൂന്ന് പേരെയും അഭിസംബോധന ചെയ്യേണ്ടതുണ്ട്. പക്ഷെ അങ്ങനെയല്ല അദ്ദേഹം ചെയ്യുന്നത്. എന്നിട്ട് പറയുകയാണ്, എന്നിൽ സംപ്രീതനെങ്കിൽ, അങ്ങ് എന്നിൽ സംപ്രീതനെങ്കിൽ അങ്ങയുടെ ഈ ദാസനെ കടന്നു പോകരുത്. നമ്മൾ ഈ ത്രിത്വത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഈ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും എല്ലാം ധാരാളം പരാമർശങ്ങൾ ഇങ്ങനെയുള്ളതുണ്ട്. ദൈവം എങ്ങനെയാണ് നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്? ദൈവം ഏകനാണ്, യാതൊരു സംശയവുമില്ല. ഏകൻ എന്ന് പറയുമ്പോഴും നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന ഇങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ പറയുകയാണ് ഏകനെന്ന് പറഞ്ഞ അർത്ഥം ഒറ്റയാൾ, അല്ലെങ്കിൽ അതിനകത്ത് വേറെ മറ്റ് ദ്വിത്വങ്ങളോ ത്രിത്വങ്ങളോ ഒന്നും പാടില്ല എന്ന് പറയുന്നത് ശരിയല്ല. ദൈവത്തിന് 3 30 3000 ഒക്കെ ആയിട്ട് പ്രത്യക്ഷപ്പെടാൻ പറ്റും. അതുകൊണ്ട് ഇവിടെ ഈ ദൈവം ഒരു തരത്തിൽ പറഞ്ഞ ത്രിത്വമാണ് എന്ന് തന്നെ പറയുകയാണ് ചെയ്യുന്നത്. ആ ദൈവത്തോട് പറയുകയാണ്, ദാസനെ കടന്നു പോകരുത്, കാല് കഴുകാൻ വെള്ളം കൊണ്ടുവരാം, മാത്രമല്ല മരത്തണലിൽ നിന്ന് വിശ്രമിക്കുക. മാത്രമല്ല ഈ ദാസൻ്റെ അടുക്കൽ വന്ന നിലയ്ക്ക് ഞാൻ കുറേ അപ്പം കൊണ്ടുവരാം, വിശപ്പടക്കിയിട്ട് യാത്ര തുടരാം എന്ന് പറഞ്ഞ് പിന്നീട് ഇങ്ങനെ വീട്ടിൽ ചെന്ന് ഭാര്യയോട് പറയുന്നു, ചെറിയൊരു മൂരിയെ കൊന്നു, അതിനെ വന്ന് കറിയൊക്കെ വെച്ച് അപ്പമൊക്കെ ആയിട്ട് വരികയാണ്. അങ്ങനെ ആ സംഭവമാണ് ഇവിടെ വിവരിക്കുന്നത്. നമ്മളറിയാതെ തന്നെ പലപ്പോഴും ദൈവം നമ്മുടെ അടുത്ത് വരുന്നുണ്ടാകും. നമ്മളതിനെ തിരിച്ചറിയണമെന്നുള്ളതാണ്. പ്രവാചകന്മാരുടെ കാര്യമൊക്കെ പറയുമ്പോൾ ഇങ്ങനെ പറയും, നമ്മുടെ അടുത്തൊക്കെ ദൈവം വരുന്നുണ്ട്, പക്ഷെ നമ്മൾ തിരിച്ചറിയുന്നില്ല. നമ്മുടെ അനുദിന ജീവിതത്തിൽ ധാരാളം സംഭവങ്ങളിലൂടെ ദൈവം പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അത് പക്ഷേ നമ്മുടെ മാതാപിതാക്കന്മാരിലൂടെയോ നമ്മുടെ അധ്യാപകരിലൂടെയോ നമ്മളുടെ പള്ളിയിലെ വികാരിച്ചൻ വഴിക്കൊക്കെ ആയിരിക്കാം. ഞാൻ ഓർക്കുകയാണ്, ഞാൻ എൻ്റെ പൗരോഹിത്യ ജീവിതത്തിലേക്ക് കടക്കുന്നതിന്, സെമിനാരിയിൽ ചേരുന്നതിന് കാരണമായത് എൻ്റെ ഒരു ക്ലാസ്സിൽ പഠിച്ചിരുന്നൊരു ക്ലാസ്മേറ്റ്, ഒരു കൂട്ടുകാരനാണ്. അതിനു മുമ്പും അവന് എന്നോട് പറഞ്ഞിട്ടില്ല, അതിന് ശേഷവും പറഞ്ഞിട്ടില്ല. പക്ഷെ എങ്ങനെയോ അവൻ വഴിക്കാണ് ഞാൻ സെമിനാരിൽ ചേരണമെന്ന് എന്നോട് അവനാണ് പറഞ്ഞത്. വേറെ ആരും വാസ്തവത്തിൽ എന്നോട് പറഞ്ഞിട്ടില്ല. പള്ളിയിലെ അച്ഛനോ അല്ലെങ്കിൽ കന്യാസ്ത്രീകളോ ഞാനൊന്നും കണ്ടിട്ടില്ല. വീട്ടിലെ മാതാപിതാക്കൾ ആരും എന്നോട് പറഞ്ഞില്ല ഇങ്ങനെ ചേരണമെന്നുള്ളവർ. പിന്നീട് ഈ കാര്യത്തെക്കുറിച്ച് വീട്ടിൽ നിന്ന് എൻ്റെ സഹോദരങ്ങളൊക്കെ ചേട്ടനൊക്കെയാണ് ചോദിച്ച് പോകണമെന്നത്. അപ്പോഴിങ്ങനെ ഈ നമുക്ക് ദൈവം പ്രത്യക്ഷപ്പെട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് കൃത്യമായിട്ട് ഇങ്ങനെ എന്തെങ്കിലും ഒരു വലിയ അത്ഭുതത്തിലൂടെയല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വലിയ സംഭവത്തിലൂടെയല്ല, ഇതുപോലെ സാധാരണമായിട്ടുള്ള ആളുകളിലൂടെയൊക്കെ പറഞ്ഞു തരും. അത് നമ്മൾ മനസ്സിലാക്കി ആ ദൈവത്തിൻ്റെ വഴികളെ നമ്മൾ പിൻചെല്ലുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം നമ്മളെ ദൈവം അങ്ങനെയാണ് നയിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ വായന റോമാലേഖനം 15-ാം അധ്യായം 7 മുതൽ 13 വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ വിശുദ്ധ പൗലോസ് പറയുകയാണ്, ആകയാൽ ദൈവമഹത്വത്തിനായി മിശിഹാ നിങ്ങളെ സ്വീകരിച്ചതുപോലെ നിങ്ങൾ അന്യോന്യം സ്വീകരിക്കുക. ഇവിടെ അബ്രാഹത്തിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. അബ്രാഹം എങ്ങനെയാണ് ദൈവത്തെ സ്വീകരിച്ചത്? അബ്രാഹത്തിൻ്റെ മുമ്പിൽ ഒരു വഴിപോക്കൻ, ഒരു അതിഥി വരുന്നത് പോലെയാണ്. എന്നിട്ട് പറയുന്നത് അതൊക്കെയാണല്ലോ, ഭക്ഷണം കഴിച്ചിട്ട് പോവുക, വിശ്രമിച്ചിട്ട് പോവുക, കാല് കഴുകി ചെളിയൊക്കെ കളഞ്ഞിട്ട് ആ കാലൊക്കെ തണുത്ത് നല്ല വിശ്രമിച്ച് പോവുക, അങ്ങനെയൊക്കെയാണ് അബ്രാഹം പറയുന്നത്. ഇതുപോലെ തന്നെയാണ് മിശിഹ നിങ്ങളെ സ്വീകരിച്ചതുപോലെ നിങ്ങൾ അന്യോന്യം സ്വീകരിക്കുക. ഈ അബ്രാഹം എങ്ങനെയാണ് ആ ദൈവ മനുഷ്യനായിട്ട് വന്നല്ല മൂന്ന് ദൂതന്മാരായിട്ട് വന്നപ്പോൾ അബ്രാഹം എങ്ങനെയാണ് ദൈവത്തെ സ്വീകരിച്ചത്? ഇതുപോലെ നമുക്ക് പരസ്പരം സ്വീകരിക്കാൻ കഴിയുക എന്നുള്ളതാണ്. ഇതിന് കാരണം മറ്റൊന്നാണ്, നമ്മൾ ഈ ക്രിസ്മസിന് ശേഷമാണ് ഈശോ നമ്മളിലെല്ലാം ഉണ്ട്. ഈശോ നമ്മളിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു ചിന്തയോടുകൂടിയല്ലേ മറ്റുള്ളവരെ സ്വീകരിക്കാനായിട്ട് കഴിയുകയുള്ളൂ. സ്വാഭാവികമായിട്ട് അങ്ങനെ വരുമ്പോൾ ഈ എല്ലാവരുടെയും മുഖത്ത് കർത്താവിനെ കാണാൻ പറ്റുമ്പോൾ മാത്രമേ അത് ക്രൈസ്തവമായ അർത്ഥത്തിലുള്ള ഒരു പരസ്പരമുള്ള സ്വീകാര്യതയായിട്ട് വരികയുള്ളൂ. മദർ തെരേസായുടെ ഒരു വലിയ രാഷ്ട്രീയക്കാരൻ പറഞ്ഞ കാര്യം മുമ്പ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളതാണത്. അവരോട് പറഞ്ഞു, മദറിനോട് പറഞ്ഞു, ഇങ്ങനെ മദറെ എനിക്ക് ഒരു കോടി രൂപ തന്നാലും ഞാനിത് ചെയ്യല, മദർ ചെയ്യുന്ന ഈ ജോലി ചെയ്യല. കാരണം ഈ വഴിയിലൊക്കെ പുഴു അരിച്ച് കിടക്കുന്ന ആളുകളെയൊക്കെ എടുത്തുകൊണ്ട് വരിക, അവരെ കഴുകി കെട്ടുക, അവർക്ക് ഭക്ഷണം കൊടുക്കുക, ഇതൊന്നും എന്നെക്കൊണ്ടാകില്ല. എന്തോരം കാശ് തന്നാൽ, അതാണ് അതിൽ പറഞ്ഞത്, 1 കോടി എന്ന് പറഞ്ഞാൽ 1 കോടി എന്നുള്ള അർത്ഥത്തിലല്ല, എന്തോരം തന്നാലും എന്നർത്ഥം. മദർ പറഞ്ഞു, എനിക്ക് ഒന്നല്ല 1000 കോടി തന്നാലും എന്തോരം തന്നാലും ഞാനും ചെയ്യല. കാരണം പണം ആണിതിൻ്റെ പിറകിലുള്ള ചേതോവികാരമെങ്കിൽ എനിക്കും ചെയ്യാൻ പറ്റില്ല. എൻ്റെ ചേതോവികാരം എന്താണ്? അത് ഓരോരുത്തരുടെയും മുഖത്ത് ഈശോയെ കാണുന്നതുകൊണ്ടാണ്. ഈ മദർ തെരേസയുടെ കോൺവെൻറ്റിൽ എല്ലായിടത്തും ഇങ്ങനെ കർത്താവിൻ്റെ ഒരു ക്രൂശിതരൂപമുണ്ട്, ചെറിയൊരു പടം. അതിൻ്റെ താഴെ എഴുതി വെച്ചിരിക്കുന്നത് എനിക്ക് ദാഹിക്കുന്നതെന്നാണ്, I thirst. എല്ലായിടത്തും അങ്ങനെയാണ്. കാരണം കർത്താവ് ദാഹിക്കുന്നു, കർത്താവിന് വിശക്കുന്നു, കർത്താവിന് ഉടുതുണിയില്ല, കർത്താവ് വഴിയിൽ കിടക്കുന്നു. ഈ ഒരു ചിന്തയാണ് വാസ്തവത്തിൽ മദർ തെരേസായിക്ക് അങ്ങനെയൊരു പരിചയം അല്ലെങ്കിൽ ഒരു ശുശ്രൂഷ രംഗത്തേക്ക് ഇറങ്ങിത്തിരിക്കാനും അനേകായിരങ്ങൾ അതിലേക്ക് ആകർഷിക്കാനുമൊക്കെ കഴിഞ്ഞത്. അതുകൊണ്ട് അന്യോന്യം സ്വീകരിക്കുകയും ദൈവത്തിൻ്റെ സത്യനിഷ്ഠ വെളിപ്പെടുത്താൻ വേണ്ടി മിശിഹ പരിച്ഛേദർക്ക് ശുശ്രൂഷകനായി എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. പരിച്ഛേദരെന്ന് പറഞ്ഞാൽ ഇസ്രായേൽക്കാർ അല്ലെങ്കിൽ യഹൂദർ.
അവർക്ക് ശുശ്രൂഷകനായി എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. എന്തിനു വേണ്ടിയിട്ട്? ദൈവത്തിൻ്റെ സത്യനിഷ്ഠ വെളിപ്പെടുത്താൻ വേണ്ടിയിട്ട്. ദൈവത്തിൻ്റെ സത്യനിഷ്ഠ, ദൈവം എങ്ങനെയാണ് ചെയ്യുക എന്ന് വെളിപ്പെടുത്താൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. അങ്ങനെ പിതാക്കന്മാരോട് ചെയ്ത വാഗ്ദാനം സ്ഥിരീകരിക്കപ്പെട്ടു. കൂടാതെ ദൈവകാരുണ്യത്തെക്കുറിച്ച് വിജാതിയർ അവിടുത്തെ പ്രകീർത്തിക്കാനിടയാവുകയും ചെയ്തു. അതായത് ഈ രക്ഷകനെ വാഗ്ദാനം ചെയ്യുന്ന സംഭവം ഉൽപ്പത്തി 3:15 അവിടെ പറയുന്നത് എന്താണ്? അവൻ നിന്റെ തലയെ തകർക്കും, അതുപോലെ നീ അവൻ്റെ കുതികാലിന് പരിക്കേൽപ്പിക്കുമെന്നാണ്. അതായത് ഈ കർത്താവ് വരുമ്പോൾ തിന്മകളെല്ലാം ഇല്ലായ്മ ചെയ്യും. നമുക്കറിയാം, ആരുടെയും ആർക്കെങ്കിലും കീഴ്പ്പെടുക, ആരുടെയെങ്കിലും കാല് കഴുകുക എന്നൊക്കെ പറഞ്ഞ് നമ്മളെ സംബന്ധിച്ചത് കൊല്ലുന്ന വാശിയായിരിക്കും, നമുക്കറിയാതെ. പക്ഷേ കർത്താവ് വന്നിട്ട് അതിനെല്ലാം, ആ തിന്മകളെല്ലാം ഇല്ലായ്മ ചെയ്ത് ദൈവകാരുണ്യത്തെക്കുറിച്ച് വിജാതിയർ പോലും അവിടുത്തെ പ്രകീർത്തിക്കിനിടയായി. അപ്പോൾ വിജാതിയരുടെ കാര്യത്തിൽ പിന്നെ പറയണം, അവർക്കിങ്ങനെ ഈ രക്ഷകൻ വരുന്നതിനെക്കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടാ. എങ്കിലും അവർ പോലും ഈ പ്രവൃത്തി കണ്ടിട്ട് അവരുടെ മനസ്സ് മാറിയെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. നമ്മളങ്ങനെയല്ല വാസ്തവത്തിൽ. നമ്മളിപ്പോൾ കർത്താവിനെ അറിയാത്തവരുടെ ഒരു സമൂഹത്തിലൊക്കെ ചെന്ന് കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ പറയുകയും ചെയ്യുകയും ചെയ്യുമ്പോൾ അവരത്ഭുതപ്പെടും, ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യൻ ചെയ്യാൻ പറ്റുമോ? നമ്മുടെ ഈ ഉദയംപേരൂർ സൂനഹദോസിന് മുമ്പ് അന്ന് അത് നടത്തിയ ആർച്ച് ബിഷപ്പ് മെനേസിസിനെ കുറിച്ച് പറയുന്നത്, ഇതിൻ്റെ ചരിത്രത്തിൽ പറയുന്നത്, അദ്ദേഹം എങ്ങനെയാണ് ഇവിടെ വന്ന് ആളുകളൊക്കെ കൂട്ടിയത്? കൂട്ടിയത് ഇങ്ങനെയാണ്. അദ്ദേഹം മെത്രാപ്പൊലീത്തയായിരുന്നു എങ്കിൽ പോലും അദ്ദേഹം ഒരു സാധാരണക്കാരനെ പോലെ വന്ന് വീടുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയും നടന്ന് യാത്ര ചെയ്യുകയും, മാത്രമല്ല ഈ സൂനഹദോസ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് അച്ഛന്മാരുടെ മുമ്പിൽ മുട്ടുകുത്തി കുമ്പസാരിക്കുകയൊക്കെ ചെയ്തു. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് വാസ്തവത്തിൽ മറ്റുള്ളവർക്കും തോന്നിയത്, അത് ശരിയാണല്ലോ, ഇത് ഇങ്ങനെ ചെയ്യുന്നത് ശരിയൊക്കെയാണല്ലോ എന്ന്. തീർച്ചയായിട്ടും അദ്ദേഹം ഒരുപാട് ചരിത്രപരമായിട്ടുള്ള ശരിയല്ലാത്ത കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനെക്കുറിച്ചല്ല നമ്മൾ പറയുന്നത്. എങ്ങനെയാണ് അദ്ദേഹം മനുഷ്യൻ്റെ മനം കവർന്നത് എന്നുള്ളതാണ്. മനം കവർന്നത് വെറുതെ ഒരു കാപട്യമായിരുന്നില്ല, അത് അദ്ദേഹം വിശ്വസിച്ചിരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിലൂടെയാണ് ആളുകൾ അതിലേക്കൊക്കെ വന്നത്, ആ സൂനഹദോസിലേക്ക് എന്നുള്ളതാണ്. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ആകയാൽ വിജാതിയരുടെ ഇടയിൽ ഞാൻ അങ്ങയെ സ്തുതിക്കും, അങ്ങയുടെ നാമത്തിന് കീർത്തനം പാടും. മാത്രമല്ല വിജാതിയരെ നിങ്ങൾ അവിടുത്തെ ജനത്തോടൊത്ത് ആനന്ദിക്കുവിൻ എന്നും പറയപ്പെട്ടിരിക്കുന്നു. അതായത് ഈ വിജാതീയരായ ക്രിസ്ത്യാനികൾ യഹൂദരല്ലാത്തവരോട് പറയുകയാണ്, നിങ്ങൾ ഈ സജാതീയരല്ലെങ്കിൽ ഇസ്രായേൽക്കാരോടൊത്ത് ആനന്ദിക്കുമെന്നും പറയുന്നു. പൗലോസ് പിന്നെ പറയും, കർത്താവ് നമ്മുടെ സമാധാനമാണ് എന്ന്. എല്ലാവരെയും ഒരുമിപ്പിക്കുന്ന, സമാധാനത്തിലേക്ക് കൊണ്ടുവരുന്ന ഘടകമാണ് ഈശോ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ഈശോയാണ് നമ്മളിൽ വളരാൻ തുടങ്ങേണ്ടത്. ഇപ്പോൾ ജനിച്ചു, ആ ജനിച്ച ഈശോ നമ്മളിങ്ങനെ വളരണമെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. എങ്കിൽ മാത്രമേ അവിടുന്ന് നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന ആ രക്ഷ നമുക്ക് കരഗതമാവുകയുള്ളൂ.
മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ ഹെറോദോസ് രാജാവിൻ്റെ കൊട്ടാരത്തിൽ ഈ 3 രാജാക്കന്മാർ, പൂജരാജാക്കന്മാർ ചെല്ലുന്ന സംഭവമാണ്, നിങ്ങൾക്കതറിയാം. അവിടെ പറയുന്നത്, ഇവർ വന്നു കഴിഞ്ഞു. അവർ സ്വാഭാവികമായിട്ട് അവരെന്താണ് അന്വേഷിക്കുന്നത്? യഹൂദന്മാരുടെ രാജാവായി ജനിച്ചവനെവിടെ? ഇതാണ് അവരുടെ അന്വേഷണം. അപ്പോൾ രാജാവ് എന്ന് പറയുന്നത് ദാവീദ് രാജാവിൻ്റെ പിൻഗാമിയായിട്ടാണ് വരുന്നത്. സ്വാഭാവികമായിട്ടതൊരു രാജകൊട്ടാരത്തിലാണ് ആ കുമാരൻ ജനിക്കുക. അതുകൊണ്ടാണ് ഈ പൂജരാജാക്കന്മാർ, അവർ ആ ജ്ഞാനികൾ ഹെറോദേസിൻ്റെ കൊട്ടാരത്തിലേക്ക് ചെല്ലുന്നത്. അവിടെ ചെന്ന് അന്വേഷിച്ച് കഴിഞ്ഞപ്പം ഹെറോദേസ് ആകപ്പാടെ വിഷമിക്കാൻ തുടങ്ങി, വിറയ്ക്കാൻ തുടങ്ങി. കാരണം എന്താണ്? എൻ്റെ രാജ്യത്തിനൊരു എതിരാളി വരുന്നു, എനിക്കൊരു എതിരാളി വരുന്നു, അത് ശരിയാകില്ലല്ലോ. ഹെറോദസിനോടൊപ്പം ജെറൂസലം മുഴുവൻ വിറച്ചു എന്നാണ് പറയുന്നത്. എന്നിട്ട് ഉടനെ തന്നെ ഹെറോദസിനെ ഒന്നും അറിഞ്ഞുകൂടില്ല. ഹെറോദേസ് ശരിക്കും യഹൂദനല്ല. ഹെറോദസിൻ്റെ അപ്പൻ ഇദുമേയക്കാരൻ എന്ന് പറഞ്ഞാൽ ഏതോ പഴയ ഏസോവിൻ്റെ തലമുറക്കാരനാണ്. അമ്മ യഹൂദ സ്ത്രീയാണ്. അങ്ങനെ ഈ യഹൂദനല്ലാത്ത ഇദ്ദേഹത്തിന് ഈ കഥകളൊന്നും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഉടനെ തന്നെ ജ്ഞാനികളെ വിളിക്കുകയാണ്. വേറെ രാജ്യത്തിലെ ഒരുപാട് ജ്ഞാനികളുണ്ട്, മന്ത്രവാദികൾ, അവരും ഇവരൊക്കെ അല്ലേ, നിയമജ്ഞരൊക്കെ. അവരെ വിളിച്ച് ചോദിച്ചു, എവിടെയാണ് രക്ഷകൻ ജനിക്കുക? അപ്പോൾ എവിടെ നിന്നാണ് ഉത്ഭവിക്കുക? അപ്പോൾ ഹെറോദേസ് ആ ജ്ഞാനികൾ അവരോട് അവർ പറയുകയാണ്, അവർ പറഞ്ഞു, യൂദയായിലെ ബേത്ലഹേമിൽ പ്രവാചകൻ എഴുതിയിരിക്കുന്നു. അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, യൂദയായിലെ ബേത്ലഹേമിൽ നിന്ന് ഈ രക്ഷകൻ വരുമെന്നാണ്. അതെവിടെയാണ് എഴുതിയിരിക്കുന്നത്? മലാക്കിയുടെ പുസ്തകം 5-ാം അധ്യായം 2-ാം വാക്യത്തിലാണത് പറയുന്നത്. ബേത്ലഹേമേ, നീ ഈ നഗരങ്ങൾ ഏറ്റവും ചെറുതാണ്, പക്ഷേ നിന്നിൽ നിന്നാണ് ഈ രക്ഷയുടെ നക്ഷത്രം ഉദിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇവർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ എന്താണ് പറയുന്നത്? ഉടനെ തന്നെ ഈ ഹെറോദേസ് രാജാവ് ഭയങ്കര തന്ത്രജ്ഞനാണ്. ആ വിളിച്ചിട്ട് ഈ 3 ജ്ഞാനികളെ വിളിച്ചിട്ട് പറയുകയാണ്, 3 രാജാക്കന്മാർ, അവനവരെ ബേത്ലഹേമിലേക്ക് അയച്ചുകൊണ്ട് പറഞ്ഞു, പോയി ശിശുവിനെപ്പറ്റി സൂക്ഷ്മമായിട്ട് അന്വേഷിക്കണം. അവനെ കണ്ടു കഴിയുമ്പോൾ ഞാനും ചെന്ന് ആരാധിക്കേണ്ടതിന് എന്നെയും അറിയിക്കുക. സ്വാഭാവികമായിട്ടും ഈ ജ്ഞാനികൾ അത് വിശ്വസിച്ചു. അവർ വിചാരിച്ചു, ഓക്കെ, രാജാവ് പോലും മനം മാറി, ആ തിരിച്ചു വന്ന് പറയണമല്ലോ എവിടെയാന്നൊക്കെ കൃത്യം. രാജാവിന് ഇതുപോലെ അറിയത്തില്ല എന്നിട്ടാണ്. അവന് വേണമെന്നുണ്ടെങ്കിൽ അവൻ്റെ പട്ടാളക്കാരെ വിട്ട് ഏത് രാജ്യത്തുള്ള ആരെയും എവിടെയും കണ്ടുപിടിച്ചുകൊണ്ട് തരൂ. അപ്പോൾ ഇവരോട് പറഞ്ഞതിനൊരു കള്ളത്തരമുണ്ട്, ഈ കുട്ടിയെ കൊല്ലാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ പിന്നീട് നമുക്കറിയാം, ഈ നക്ഷത്രം കാണിച്ച വഴി അവർ പോയെങ്കിലും തിരിച്ച് ആ നക്ഷത്രം ഇവരെ രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് വഴി കാണിച്ചില്ല. അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയായി മറിയത്തോടുകൂടി കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു. നിക്ഷേപപാത്രങ്ങൾ തുറന്ന് പൊന്നും കുന്തിരക്കവും മീറയും കാഴ്ചയർപ്പിച്ചു. ഹെറോദസിൻ്റെ അടുത്തേക്ക് മടങ്ങിപ്പോകരുതെന്ന് സ്വപ്നത്തിൽ മുന്നറിയിപ്പ് ലഭിച്ചതനുസരിച്ച് അവർ മറ്റൊരു വഴിയെ സ്വദേശത്തേക്ക് പോയി. അതായത് ഇവിടെ ഇപ്പോൾ ഈശോയെ കൊല്ലാതിരിക്കാനുള്ള മാർഗമൊക്കെ ദൈവത്തിനറിയാമല്ലോ. പക്ഷേ ഇവിടെ നമ്മളോട് പറയുന്നത് എന്താണ്? എത്ര വലിയ ജ്ഞാനികളാണെങ്കിലും എല്ലാം തിരിച്ചറിയണമെന്നില്ല. ദൈവത്തിൻ്റെ രഹസ്യങ്ങൾ തിരിച്ചറിയണമെന്നില്ല. മനുഷ്യൻ്റെ തന്ത്രങ്ങൾ തിരിച്ചറിയണമെന്നില്ല. അതിനെപ്പോഴും ഈ പറയുന്ന രീതിയിൽ ദൈവത്തിൻ്റെ ദർശനത്തിനായിട്ട്, ദൈവത്തിൻ്റെ വാക്കുകൾക്കായിട്ട് കാതോർക്കണമെന്നാണ്. അവർക്ക് ദർശനത്തിലാണ് ഇതെല്ലാം കിട്ടുന്നത്. യോസേപ്പ് പിതാവ് ദർശനത്തിലാണ്. പഴയ നിയമത്തിൽ എപ്പോഴും അങ്ങനെയാണ്, ദർശനത്തിലൂടെ എല്ലാം കിട്ടിയെന്നാണ് പറയുന്നത്. പറഞ്ഞാൽ ദൈവം അവരോട് സംസാരിച്ചു.
ഏത് രീതിയിലാണെന്ന് നമുക്കറിഞ്ഞുകൂടാ. ഏതായാലും അവർക്ക് ദൈവം അത് വെളിപ്പെടുത്തി കൊടുത്തു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അവർക്ക് അങ്ങനെ കിട്ടിയത്? കാരണം ഈ ദൈവത്തിൻ്റെ വഴികാട്ടിയായ നക്ഷത്രത്തെ പിൻചെന്നാണ് അവർ ചെല്ലുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് ലഭിച്ച ഈശോയെ നഷ്ടപ്പെടാനുള്ള സാധ്യതയൊക്കെ ഒരുപാടുണ്ട്. ഈ ഈശോയൊക്കെ കൊല്ലാനായിട്ട് നടക്കുന്നവർ ധാരാളമുണ്ട്. അവരുടെ കെണിയിൽ നമ്മൾ വീഴരുത്. അതുകൊണ്ടാണ് ഈ കർത്താവ് തന്നെ പറഞ്ഞത്, നിങ്ങൾ സർപ്പങ്ങളെപ്പോലെ വിവേകികളായിരിക്കണം, പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരുമായിരിക്കണം. പക്ഷേ പലപ്പോഴും നമുക്കിത് രണ്ടും കൂടെ കൊണ്ടു നടക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് വസ്തുതയുമാണ്. എങ്കിലും ഇന്ന് നമ്മളോട് ദൈവം പറയുന്ന ഇതാണ്, നിങ്ങളിലേക്ക് വന്നിരിക്കുന്ന ആ ഈശോയെ നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്, നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്, നിങ്ങൾ ആ ഈശോയിൽ നിന്ന് അകന്നു പോകരുത്. അതുപോലെ മറ്റുള്ളവർ നിങ്ങളിലേക്ക് കടന്നു വന്ന് ആ ഈശോയെ നിങ്ങളിൽ നിന്ന് വലിച്ചടിച്ച് കൊണ്ടുപോകാൻ ഇടവരരുത്. നിങ്ങളങ്ങനെ ഒറ്റപ്പെടാൻ ഇടവരരുത്. ആ ഈശോയോട് കൂടി നിരന്തരമായിട്ട് ഈ തീർത്ഥയാത്ര നിങ്ങൾ പൂർത്തിയാക്കുക. അപ്പോഴാണ് നിങ്ങൾക്ക് സ്വർഗ്ഗരാജ്യം ലഭിക്കുക. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.